നമ്മൾ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ലോഗൻസ് അല്ലല്ലോ.
ഉം.
ആ ആ അല്ലെങ്കിൽ ആ സ്ലോഗൻസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ എന്താണ് ഒരു ലിബറൽ പ്രോഗ്രസീവ് ഐഡിയ എന്ന് നമ്മൾ പറയുന്നത്, അത് ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ പറയുന്ന ആക്ഷേപമോ അല്ലെങ്കിൽ ആരോപണമോ അല്ല, അത് ഒരു ആൾട്ടർനേറ്റീവ് വിഷനാണ്.
ഉം.
അതായത് മിലിറ്ററിസം, അതിദേശീയത, വംശീയത, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പാടില്ല, അത് അല്ല രാഷ്ട്രീയം.
ഉം.
അതല്ലാതെ വേറെ വേറൊരു തരത്തിലുള്ള സഹിഷ്ണുത, മറ്റേ പ്രകൃതിയോടുള്ള ഉത്തരവാദിത്തങ്ങൾ, ജനങ്ങളോടുള്ള ഉത്തരവാദിത്തങ്ങൾ, ന്യൂനപക്ഷങ്ങളോടുള്ള ഉത്തരവാദിത്തങ്ങൾ, ഇത് വേറൊരു തരത്തിലുള്ള പൊളിറ്റിക്സാണ്. അപ്പോൾ ഇത് വെറും ഒരു സ്ലോഗനിൽ മാത്രം ഒതുക്കുന്ന നിലയിലേക്കോ അല്ലെങ്കിൽ വേറൊരാളിനെ ഒരു പുലഭ്യം പറയുന്ന നിലയിലേക്കോ ഒതുക്കുന്ന നിലയിലേക്കാണ് പലപ്പോഴും പോകുന്നത്.
ഉം.
അത് ആ നിലയിലേക്ക് മാറിയിട്ട് ആ നിലയിൽ പോളിസി ലെവലിൽ മാറ്റം വരുത്തുകയും രാഷ്ട്രീയത്തിൻ്റെ ആ ലെവലിൽ മാറ്റം വരുത്തുന്ന നിലയിലേക്കുള്ള നയപരമായ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോഴാണ് അത് ഒരു ടാഞ്ചിബിളായിട്ടുള്ളൊരു സാധനമായി മാറുന്നത്. നിർഭാഗ്യവശാൽ പലപ്പോഴും ഈ ലിബറൽ പ്രോഗ്രസീവ് സാധനങ്ങൾ ഈ നിലയിലുള്ള ഒരു ഒരു എന്താ പറയുന്ന ഒരു അന്തസാരശൂന്യമായിട്ടുള്ള സ്ലോഗൻസ് മാത്രമായിട്ട് ഈ വിഷയങ്ങളെ കാണുകയും അവരധികാരത്തിൽ വരുമ്പോഴെല്ലാം തന്നെ അതിന് സബ്സ്റ്റാൻഷ്യൽ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യവും നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്നു.
ഉം.
ഇത് കൊണ്ട് മടുക്കുന്ന ഒരു അല്ലെങ്കിൽ ജനങ്ങൾ അതുകൊണ്ട് കൂടുതൽ കൂടുതലായിട്ട് ഈ ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ അവരിന്ന് ഏലിനേറ്റ് ചെയ്യപ്പെടുകയും എന്നിട്ട് ഈ പറയുന്ന സിനോഫിബിക്കായിട്ടുള്ള ആ കക്ഷികളിൽ രക്ഷകരെ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോൾ അമേരിക്കയിലടക്കമായാലും ഇന്ത്യയിലടക്കമായാലും ഈ പ്രവണത വളരെ വ്യക്തമായിട്ട് കാണാം. അമേരിക്കയിലെ ഇപ്പോൾ ഒബാമ മുതലുള്ള അല്ലെങ്കിൽ ക്ലിൻ്റൺ മുതലുള്ള ഡെമോക്രാറ്റിക് കക്ഷികളുടെ പ്രവർത്തനങ്ങൾ എടുത്തു കഴിഞ്ഞിരുന്നാൽ അവരുടെ ഡെമോക്രാറ്റിക് കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്ന തൊഴിലാളികൾ, ബ്ലാക്സ്, മറ്റ് മൈനോറിറ്റീസ്, ഇവർക്ക് വേണ്ടിയിട്ടുള്ള ടാഞ്ചിബിളായിട്ടുള്ള നടപടികളൊന്നും തന്നെ അവരെടുത്തിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആ വിഭാഗങ്ങൾ ഇവരിൽ നിന്ന് വോട്ട് ഇവരിൽ നിന്ന് ക്രമേണ ക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് പോവുകയും ഈ വിഭാഗങ്ങളിൽ തന്നെയുള്ള ജനങ്ങളിൽ ഒരു വിഭാഗം ട്രംപിനെ പോലുള്ള കക്ഷികൾക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യയിലും ഏതാണ്ട് സമാനമായ പ്രവണത കാണാൻ പറ്റും, യു കെയിൽ അതുപോലുള്ള പ്രവണത കാണാൻ പറ്റും. അപ്പം ലിബറൽ പ്രോഗ്രസീവ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു അന്തസാരശൂന്യമായ മുദ്രാവാക്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ല, ടാഞ്ചിബിളായിട്ട് ഈ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നു എന്നുള്ള നിലയിലേക്ക് ചെയ്യുന്ന പ്രവർത്തികളാണ് അല്ലെങ്കിൽ നയങ്ങളാണ് ആ നിലയിലുള്ള ഒരു ഇതിലേക്കിത് മാറാതിരിക്കുന്നിടത്തോളം. അങ്ങനെയാണ്, അപ്പോഴാണ് രാഷ്ട്രീയം അതിൻ്റെ ശരിയായ ഒരു ദിശയിലേക്ക് വരിക. ആ ആ ദിശയിലേക്ക് ഈ രാഷ്ട്രീയത്തെ കൊണ്ട് എത്തിക്കാനായിട്ടാണ് ഇവർ ശ്രമിക്കേണ്ടത്. ആ ആ നിലയിലുള്ള ഒരു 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 എന്താ പറയുന്ന നടപടികളിലൂടെയും എന്താ പറയുക നയങ്ങളിലൂടെയും വരികയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു സാധനം നിലനിൽക്കില്ല. ഇപ്പം പലപ്പോഴും ഇത് കേൾക്കുന്ന ജനങ്ങൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഒന്നും ടാഞ്ചിബിളായിട്ട് ചെയ്യുന്നില്ല. അപ്പോഴാണ് പറയണത് ആ ഇവർ മറ്റവരുടെ കൂടെയാണ് കൂടിയിരിക്കുന്നത്, അവരാണിത് പറയണത്, അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ഒരു സാധനമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ആപത്താണ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് ജനങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും അതിലേക്ക് കൊണ്ടുപോകുന്ന നിലയിലേക്കുള്ളൊരു സാധനം വരും.
ഉം.
അപ്പോൾ ഈ വാക്ക് പറയുന്നത് എത്രത്തോളം പ്രവർത്തിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു ഡിബേറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക.